പഠിക്കാൻ മിടുക്കിയായിരുന്ന പെൺകുട്ടി 18-ാം വയസ്സിൽ വിവാഹം. എന്നാൽ 20 ദിവസം മാത്രമാണ് ഭർത്താവിനൊപ്പം താമസിച്ചത്. പിന്നാലെ അയാൾ ഗൾഫിലേക്ക് പോയി. മലപ്പുറം കൊണ്ടോട്ടി സ്വദേശിനി ഷഹാന ഭർത്തൃ വീട്ടിൽ അനുഭവിച്ചത് പിന്നെ ഒറ്റപ്പെടലിൻ്റെ വേദന. ഭർത്താവിനെ ഫോൺ വിളിക്കുമ്പോഴൊക്കെ കുറ്റപ്പെടുത്തൽ, നിറം കുറവെന്നും ഇംഗ്ലീഷ് അറിയില്ലെന്നുമുള്ള ആക്ഷേപം. എന്തിനാണ് ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? ഷഹാന മുംതാസ് എന്ന പെൺകുട്ടിക്ക് അത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഒടുവിൽ ഒറ്റപ്പെട്ട ഈ ലോകത്ത് ജീവിക്കേണ്ടെന്ന് അവൾ തീരുമാനിക്കുന്നു. ഷഹാനയുടെ മരണത്തിൽ ഭർത്താവ് വാഹിദും അയാളുടെ മാതാപിതാക്കളുമാണ് ഉത്തരവാദികൾ. കുടുംബത്തിന്റെ പരാതിയിൽ കൊണ്ടോട്ടി പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
നിറം പോരെന്ന ഭർത്താവ് അബ്ദുൽ വാഹിദിന്റെ അവഹേളനവും പരിഹാസവും അവഗണനയുമാണ് ഷഹാന മുംതാസിനെ മാനസിക സമ്മർദ്ദത്തിലേക്ക് നയിച്ചതെന്നാണ് ഷഹാനയുടെ കുടുംബം പറയുന്നത്. ഇത്രയേറെ മോശമായി പെരുമാറിയിട്ടും ഷഹാനയ്ക്ക് വാഹിദിന്റെ കൂടെ തന്നെ ജീവിക്കണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ വാഹിദും വാഹിദിന്റെ കുടുംബവും തന്നെ ഉപേക്ഷിക്കാൻ കാരണങ്ങൾ കണ്ടെത്തുകയായിരുന്നു എന്നത് ഷഹാനയ്ക്ക് സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല.
ഓക്ക് എന്താ വെച്ചാൽ ഓക്ക് ഓളത്രയും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്താ വെച്ചാൽ ഇവൾ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഇവന് ഇതൊന്നും ഈ ഇഷ്ടം ഇതും ഡൈവോഴ്സ് ആവുമോ എന്നുള്ളൊരു ഇവൻ വേണ്ട വേണ്ട എന്ന് പറയുകയാണെ നമ്മൾ മുന്നോട്ട് പോകലാണ്. അപ്പോൾ ഇത് നമ്മൾ അറിഞ്ഞാൽ ഡൈവോഴ്സ് ആവുമോ, ഡൈവോഴ്സ് ആണെന്താ വെച്ചാൽ അങ്ങനെ നോക്കുമോ എന്നുള്ളതുകൊണ്ട് നമ്മളോട് പറയാതെ മറച്ചു വെച്ചാണ്. ഈ ലാസ്റ്റത്തെ ഒരു 2 മാസമാണ് നമ്മൾ അറിയുന്നത്.
പഠിക്കാൻ മിടുക്കിയായിരുന്ന ഷഹാന മാനസിക സമ്മർദ്ദത്തിന് അടിപ്പെട്ടതോടെ സെമസ്റ്റർ പരീക്ഷകൾ പോലും എഴുതാതെയായി. കോളേജ് അധികൃതർ അറിയിച്ചപ്പോഴാണ് വീട്ടുകാർ വിവരങ്ങൾ അറിയുന്നത്. തുടർന്ന് ഷഹാനയ്ക്ക് കൗൺസിലിംഗും ചികിത്സയും നൽകി. ചില കാര്യങ്ങൾ ഷഹാന കുറിച്ചു വെച്ചിട്ടുണ്ട്.
അത് ഫോൺ രണ്ടും ഫോൺ നമ്മൾ പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഓരോ ഓള് ആർട്ട് എഴുതുക അങ്ങനത്തെ ഒക്കെ ഇതുള്ള അതിലൊക്കെ കുറച്ച് കുറച്ച് സൂചനകളൊക്കെ ഉണ്ട്.
വാഹിദിനും മാതാപിതാക്കൾക്കുമെതിരെ കേസെടുക്കണമെന്നാണ് ഷഹാനയുടെ കുടുംബത്തിന്റെ ആവശ്യം.
ഒരു സ്നേഹമായിട്ട് ആരെങ്കിലും ഒരു പ്രതീക്ഷ ആ കുട്ടിക്ക് കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടി അത് ചെയ്യില്ലായിരുന്നു. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള നടപടി വേണം. അതിന് ഏതറ്റം വരെ ഞങ്ങൾ നിയമപരമായിട്ടുള്ള ഏതറ്റം വരെയും ഞങ്ങൾ പോകും. വാഹന കുടുംബത്തിനെതിരെയാണ്.
കൊണ്ടോട്ടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഷഹാനയുടെ വീട്ടിലെത്തി ബന്ധുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും വിശദമായ മൊഴി രേഖപ്പെടുത്തി. പരിശോധിച്ച് ഉചിതമായ നടപടിയെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. ഷഹാനയുടെ ഖബറടക്കം കൊണ്ടോട്ടി പഴയങ്ങാടി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടന്നു. News 18 Malappuram.